നമ്മളെ സലീം തൊഴിലാളി കേട്ടാ, സലീം തൊഴിലാളി പുന്നത്തല മലപ്പുറം. കംപ്ലീറ്റ് സെറ്റപ്പ് ഉണ്ട് വണ്ടിയിൽ അല്ലേ നിഫക? പോവാ, ഫുൾ സെറ്റപ്പ് ഉണ്ട്.
ഏ പിന്നെന്താ, എടുക്കുന്നതൊക്കെ എന്താ പറയുക എനിക്ക്? അതൊക്കെ വ- വണ്ടിയൊക്കെ ആരെങ്കിലും വഴി കുടുങ്ങിയാൽ അവർക്ക് അവർക്ക് ഡീസലോ പെട്രോളോ ഒക്കെ അല്ല വല്ല ഫാമിലിയൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ളതാണ്.
ഇന്ന് രാവിലെ പിള്ളേർ വന്നാണ്.
ചങ്ങന്മാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ നാട്ടിലെ സന്നദ്ധ പ്രവർത്തകനായിട്ടുള്ള സലീം തൊഴിലാളിയെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ്. ഒരു വ്യത്യസ്തനായിട്ടുള്ള ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ ഒന്ന് നോക്കാം.
സലീംക്ക് എന്താ പാട്, സുഖല്ല?
സുഖമാണ്.
എന്തൊക്കെയാണ് നിങ്ങളെ പരിപാടികള്?
നമ്മൾ സന്നദ്ധ പ്രവർത്തനം, അത് സന്നദ്ധ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മൾ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട്, കിണറ്റിൽ വീഴുക, എന്തെങ്കിലുമൊക്കെ അപകടങ്ങളൊക്കെ പറ്റുമ്പോഴേ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളൊക്കെ കൂടിയായിട്ടാണ് നമ്മൾ നടത്തുന്നത്.
ആ ആ ആ മാഷാ അല്ലാ, മാഷാ അല്ലാ.
അതായത് എല്ലാവിധ മെഷീനറികളും വേണ്ട, എല്ലാ ഐറ്റംസും ഇപ്പം ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ സന്നദ്ധനായിട്ട് നമ്മൾ പുന്നത്തല മലപ്പുറം ജില്ലയിൽ എല്ലായിടത്തും.
എല്ലാ ഐറ്റംസുകളും ഉണ്ടല്ലേ? എല്ലാ ഐറ്റംസുകളും. ഓ മാഷാ. ആ, ഇത് ഇതെന്താണ് നിങ്ങൾ ഈ സലീം തൊഴിലാളികളുടെ പേരിടാൻ കാരണം എന്താ?
തൊഴിലാളി എന്ന് പറഞ്ഞാൽ നമ്മൾ തൊഴിലെടുക്കുന്ന ഒരാളായതുകൊണ്ട് തൊഴിലാളി.
മാഷാ അല്ലാ, എല്ലാരും.
പിന്നെ നമ്മൾ വണ്ടി എന്തും ഏത് സമയത്തും സെറ്റാണ്.
ആ ആ
അതായത് ഒരു അപകടം നമ്മൾ പണിക്ക് പോയതിൻ്റെ ഇടയിൽ എന്തെങ്കിലും വിളിച്ചാൽ കിട്ടാത്തൊരു പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ ഏത് സമയത്തും നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും.
okay ഓക്കെ, thank you, thank you very much.
നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം. തൊഴിലാളി നിങ്ങളോടൊപ്പം തന്നെ ചെയ്യും. ഇതാ പോട്ടെ, നിങ്ങൾ ഇനി കാല് നോക്കിയില്ല, രണ്ട് കാല്.